ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ഒരു സിമ്പിൾ മാങ്ങ ചമ്മന്തി റെസിപ്പിയാണ്. മാങ്ങയും ചക്കയും ഒക്കെ മലയാളികൾക്ക് ഒരു വികാരം തന്നെയാണല്ലേ. മാങ്ങയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരും കുട്ടിക്കാലത്തെക്കുറിച്ചും വീട്ടുപറമ്പിലുണ്ടായ മാങ്ങയെക്കുറിച്ചും ഒക്കെയാണ് പറയുക. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും പറയാനില്ല കേട്ടോ. കാരണം ഞാൻ താമസിച്ചത് ഒരു തറവാട്ട് വീട്ടിലാണ്. അവിടെ മാവുണ്ടായിരുന്നില്ല. എനിക്ക് ഈ മാങ്ങയും അതുപോലെ മാങ്ങ ചമ്മന്തിയൊക്കെ വളരെ അപൂർവമായേ കിട്ടിയിരുന്നുള്ളൂ. പക്ഷേ ഈ വല്ലപ്പോഴും ഉണ്ടാകുന്ന മാങ്ങ ചമ്മന്തിക്ക് ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു. പ്രത്യേകിച്ച് നമ്മളെ ഉമ്മമാരും അമ്മമാരും ഒക്കെ ഉണ്ടാക്കുന്ന ചമ്മന്തിയാണെങ്കിൽ അതിനൊരു ടേസ്റ്റ് വേറെ തന്നെയാണല്ലേ. അപ്പോൾ ഒട്ടും താമസിയാതെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോയാലോ. ഇന്നത്തെ മാങ്ങയ്ക്ക് ഒരു ചെറിയ പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ വർഷം പ്രിസർവ് ചെയ്ത് വെച്ച മാങ്ങയാണ്. ആ മാങ്ങനെ കൊണ്ടുള്ള മാങ്ങ ചമ്മന്തിയാണ് ഞാൻ ഇപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത്. ഞാൻ ഫ്രീസറിൽ എടുത്തു വെച്ച മാങ്ങയായിരുന്നു. കുറച്ച് ബാച്ച് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഇത് ലാസ്റ്റ് ബാച്ചാണിത്. ഇത് വെച്ച് ചെയ്യുമ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് ഓർത്താണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇതിനായിട്ട് ഞാൻ മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മാങ്ങയുടെ പകുതിയാണ് എടുത്തത്. പിന്നെ തേങ്ങ അതും ഒരു കപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. പച്ചമുളക് 2 എണ്ണം യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി, കുഞ്ഞു വെളുത്തുള്ളിയാണ്, അതിൻ്റെ 4 അല്ലി. ഈ എല്ലാ ചേരുവയും മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം ഒട്ടും യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നു. അപ്പം നമ്മുടെ മാങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ഉരുട്ടിയെടുത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. മാങ്ങ ചമ്മന്തിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഉരുട്ടിയെടുത്ത് കൊണ്ടുവരുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. അപ്പം ഇന്ന് ഞാൻ ഉച്ചക്കാണ് ഈ ഫുഡ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഉച്ചയൂണ് നിങ്ങളെയും കൂടി ഞാനൊന്ന് കാണിക്കുവാണ്. ഒന്നുമില്ല, ജസ്റ്റ് ചോറുണ്ട്. ചോറിൻ്റെ കൂടെ ഇത്തിരി പരിപ്പ് കറി, പിന്നെ മത്തി ഫ്രൈ ഉണ്ട്. 2 മത്തി ഫ്രൈ ആണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ഉണക്ക നെത്തൽ ഫ്രൈ ചെയ്തത്, പിന്നെ നമ്മുടെ ഇന്നത്തെ താരം മാങ്ങ ചമ്മന്തി, അതും കൂടി ഇട്ട് എന്നാൽ ഞാൻ ഊണ് കഴിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.